ബിസിനസ്സുകാരനായ Jimmy യുടെയും ഭാര്യ Anu വിന്റെയും മൂന്നു മക്കളിൽ നടുക്കത്തവളായിരുന്നു Irin Jimmy എന്ന പതിനെട്ട് വയസ്സുകാരി. പഠിക്കാൻ മിടുക്കിയും വീട്ടിലെ താരവുമൊക്കെ അവൾ തന്നെയായിരുന്നു. എഞ്ചിനീയറിംഗ് ഒന്നാം വർഷ വിദ്യാർത്ഥിനിയായിരുന്ന ഐറിന് കഴിഞ്ഞ ദിവസം പണിമുടക്കിനെ തുടർന്ന് ക്ലാസ് ഉണ്ടായിരുന്നില്ല. ചേട്ടൻ എഡ്വിനും അനുജത്തി മെറിനും ക്ലാസ് ഉണ്ടായിരുന്നില്ല. ഇതോടെയാണ് അപ്രതീക്ഷിതമായി കിട്ടിയ അവധി ദിവസത്തിൽ മീനച്ചിലാറിൽ പോയി കുളിക്കുവാൻ മൂവരും തീരുമാനിച്ചത്. ഉച്ചയ്ക്കായിരുന്നു ആ തീരുമാനം. വെയിലൊന്ന് മാറിയിട്ട് പൊയ്ക്കോളൂ എന്ന് അമ്മയും പറഞ്ഞു. സന്തോഷത്തോടെയായിരുന്നു മൂവരും വീടിന് പുറകുവശത്തുള്ള കടവിൽ കുളിക്കാനിറങ്ങിയത്. കുട്ടിക്കാലം മുതലേ കാണുന്ന പുഴയും തീരവും ഒഴുക്കും ഒക്കെയാണ്. ആ ആത്മവിശ്വാസമായിരുന്നു ആ മൂന്ന് മക്കൾക്കും. കണ്ടുവളർന്ന പുഴയെയും വെള്ളത്തിനെയും വിശ്വസിച്ച് കുളിക്കാനിറങ്ങിയ ഐറിന് പുഴയിലെ അപ്രതീക്ഷിത വെള്ളത്തിന്റെ ഒഴുക്കിൽ പിടിച്ചു നിൽക്കാൻ സാധിക്കാതെ വരികയായിരുന്നു. ശക്തമായ ഒഴുക്കിൽ പെട്ടുപോയ ആ പതിനെട്ടുകാരിക്ക് നീന്തിക്കയറാൻ സാധിക്കാത്തതിനും അപ്പുറം ശക്തിയായിരുന്നു മീനച്ചിലാറിന്റെ വെള്ളത്തിന് ഉണ്ടായിരുന്നത്.